അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ പിടികൂടാൻ നിരീക്ഷണ ക്യാമറകൾ ശക്തമാക്കി. അകവണ്ട മണ്ണൂർ റോഡിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയുടെ പ്രവർത്തന ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി നിർവഹിച്ചു. പൊതുയിടങ്ങളിൽ മാലിന്യ നിക്ഷേപം തടയുന്നതിനു വേണ്ടി അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ അകവണ്ട മണ്ണൂർ റോഡിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. പ്രദേശത്ത് പുറമെ മഹാകാളികാവ് പരിസരം, ഉണ്ണി വൈദ്യർപടി, കാഞ്ഞിരക്കടവ് പാലത്തിന് സമീപം എന്നിവിടങ്ങളിലും ഇതിനോടകം ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാല് സ്ഥലങ്ങളിലെ ക്യാമറ സ്ഥാപിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് വകയിരുത്തിയത്. ക്യാമറ സ്ഥാപിച്ചതിന്റെ പ്രവർത്തന ഉദ്ഘാടനം പ്രസിഡന്റ് പി വിജയലക്ഷ്മി നിർവഹിച്ചു. വാർഡ് മെമ്പർ ലത സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുരേഷ് മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്തു. ആസൂത്രണ സമിതി അംഗം സി ആർ മണികണ്ഠൻ, മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹരിതകർമ്മ സേനാ പ്രസിഡന്റ് പുഷ്പലത നന്ദി പറഞ്ഞു. ചടങ്ങിൽ പ്രദേശവാസികളും ഹരിതകർമ്മ സേനാംഗങ്ങളും പ്രാദേശിക നേതാക്കളും പങ്കെടുത്തു. ചടങ്ങിൽ നവകേരള വായനശാല ഭാരവാഹികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ആദരിച്ചു. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നിരീക്ഷണം വ്യാപിപ്പിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.